സങ്കടത്തിൻ്റെ പഴയ ഹവ്വയിൽ നിന്ന് ആനന്ദത്തിൻ്റെ അമലോത്ഭവ കന്യകയിലേക്ക്, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുത്തേക്ക് നടന്നെടുക്കാം. ക്രിസ്തുവിൽ പ്രിയരെ, എല്ലാ വർഷവും ഡിസംബർ 8-ാം തീയതി തിരുസഭ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ മഹോത്സവം കൊണ്ടാടുന്നു. എന്നാൽ ഈ വർഷം 8-ാം തീയതി ഞായറാഴ്ചയായിരുന്നതിനാലും അത് ആഗമനകാലത്തിലെ രണ്ടാം ഞായറാഴ്ചയും കർത്താവിൻ്റെ ദിവസത്തിൻ്റെ ആഘോഷവുമായതിനാൽ തിങ്കളാഴ്ച തിരുസഭ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ സാഘോഷം കൊണ്ടാടുന്നു. 1854 പിയൂസ് ഒൻപതാമൻ പാപ്പ ഇന്നെഫേബിലിസ് ദേവൂസ്, അവർണ്ണനീയനായ ദൈവം എന്ന തിരുവെഴുത്തിലൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധ പിതാവ് ഇപ്രകാരം കുറിച്ചിരിക്കുന്നു: പരിശുദ്ധ കന്യക മറിയം അവളുടെ ഗർഭധാരണത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയാലും അംഗീകാരത്താലും ആദി പാപത്തിൻ്റെ എല്ലാ കളങ്കതയിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടിരുന്നു. ഇപ്രകാരം ദൈവിക പദ്ധതിയുടെ ഭാഗമായിരുന്നു പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ ജനനം എന്നത് തിരുസഭ നമ്മെ അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ റൊമാനൂസ് പരിശുദ്ധ അമ്മയെ ദൈവത്തിൻ്റെ അമ്മയും നമ്മുടെ ജീവൻ്റെ പരിപോഷകയുമായാണ് അഭിസംബോധന ചെയ്യുന്നത്. ദൈവത്തിൻ്റെ അമ്മയും നമ്മുടെ ജീവൻ്റെ പരിപോഷകയുമായി തീരുവാൻ പരിശുദ്ധ അമ്മ ഉത്ഭവ പാപരഹിതയായി ജനിക്കുക എന്നത് ദൈവിക പദ്ധതിയും നിശ്ചയവുമായിരുന്നു. ഈ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായന ഇതിലേക്കാണ് സൂചന നൽകുന്നത്. ആദി പാപത്താൽ സ്വർഗം നഷ്ടമാക്കിയ ഹവ്വായുടെ സങ്കടത്തിന് അറുതിയായി പരിശുദ്ധ കന്യകാമറിയം രക്ഷകനായ ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ആനന്ദത്തിൻ്റെ കാരണക്കാരിയായി തീർന്നു. ഹവ്വയിലൂടെ പറുദീസ മനുഷ്യർക്ക് നഷ്ടമായെങ്കിൽ പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ നഷ്ടമായ പറുദീസ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്തത്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും എന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനം ക്രിസ്തുവിൽ ആണ് പൂർത്തിയാകുന്നത്. അതിന് കളമൊരുക്കാൻ പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയായി ജനിക്കുക എന്നത് ദൈവേഷ്ടമായിരുന്നു. ക്രിസ്തു നൽകുന്ന രക്ഷയിലുള്ള ആനന്ദം വിളിച്ചറിയിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. പരിശുദ്ധ കന്യകാമറിയത്തെ മംഗളവാർത്തയുടെ അവസരത്തിൽ മാലാഖ അഭിസംബോധന ചെയ്യുന്നത് സുസ്തി എന്ന പദം ഉപയോഗിച്ചുകൊണ്ടാണ്. സുസ്തി എന്നതിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന കൈറേ എന്ന പദം അത്യധികമായി ആനന്ദിച്ചാലും എന്നതാണ് അർത്ഥമാക്കുന്നത്. മിശിഹായുടെ ആഗമനത്തിൽ അത്യധികമായി ആനന്ദിക്കുകയും സന്തോഷത്താൽ കുതിച്ചു ചാടുകയും ചെയ്യുവാനുള്ള ആഹ്വാനമാണ് ഇവിടെയുള്ളത്. സെഫാനിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ജെറുസലേമിന് രക്ഷ വാഗ്ദാനം ചെയ്യുമ്പോൾ ഈ വാക്കുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. സിയോൻ പുത്രി ആനന്ദഗാനം ആലപിക്കുക, ഇസ്രായേലെ ആർപ്പ് വിളിക്കുക. പറുദീസ നഷ്ടമായതിലൂടെ ഉണ്ടായ അഗാധമായ ദുഃഖം പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ക്രിസ്തുവിലൂടെ നമ്മുടെ ആനന്ദമായി ആഹ്ലാദമായി തീരുന്നു. അത് സ്വന്തമാക്കുവാൻ നമ്മെ സഹായിച്ചതും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദൈവവചനത്തോടുള്ള തുറവിയാണ്. പരിശുദ്ധ കന്യകാമറിയം വചനം ശ്രവിച്ചു, വചനം അംഗീകരിച്ചു, വചനത്തോട് പ്രത്യുത്തരിച്ചു. പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും സൂക്ഷിക്കുവാനായി മൂന്ന് ചിന്തകൾ നമുക്ക് കരുതാം. ഒന്നാമതായി, പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ നമുക്കും കൃപയുടെ പൂർണ്ണത ലഭിച്ചിട്ടുണ്ട്. രണ്ടാം വായനയിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ച പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം കൂദാശകളിലൂടെ നാം അനുഭവിക്കുന്നതും സ്വീകരിക്കുന്നതും ഇതേ കൃപ തന്നെയാണ്. രണ്ടാമതായി, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് നമ്മെ തന്നെ തുറന്നു കൊടുക്കുവാനുള്ള ക്ഷണമാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത്. മൂന്നാമതായി, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്ന നാം സ്വന്തമാക്കേണ്ട വിശുദ്ധിയുടെ പാപരഹിത ജീവിതത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, അവിടുന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് ദൈവസന്നിധിയിൽ അഭിഭാഷകയായിരിക്കണമേ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.